സംസ്ഥാനത്തെ ഗ്രാമ നഗരങ്ങളിൽ udf നടത്തിയ വിജയത്തേരോട്ടത്തിനിടെ ജയവും പരാജയവും അനുഭവിച്ച പ്രമുഖർ നിരവധിയാണ്. വൻ വിജയം നേടിയവരിൽ മുൻ എംഎൽഎ കെ.എസ്. ശബരിനാഥനും ഡിജിപി ആയിരുന്ന ആർ ശ്രീലേഖയുമെല്ലാം ഉൾപ്പെടും. കൊല്ലം മേയർ ഹണി ബെഞ്ചമിൻ, ഐ.പി. ബിനു എന്നിങ്ങനെ നീളുന്നു അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ടവരുടെ പട്ടിക.
വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ പിന്നിലായിരുന്നെങ്കിലും ഒടുവിൽ വൻ തിരിച്ചുവരവ് നടത്തിയാണ് തിരുവനന്തപുരം കവടിയാർ വാർഡിലെ കോൺഗ്രസ് മേയർ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ.എസ്. ശബരിനാഥൻ വിജയിച്ചത്. വാർഡിലെ ജനപ്രിയനായിരുന്ന ശബരിനാഥിനെ മുഖമാക്കിയ കോൺഗ്രസിന് പിഴച്ചില്ല. തലസ്ഥാനത്ത് bjpയുടെ സർപ്രൈസ് സ്ഥാനാർത്ഥിയായിരുന്ന മുൻ ഡിജിപി ആർ ശ്രീലേഖയും വിജയം സ്വന്തമാക്കി. കോൺഗ്രസിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയും പ്രചാരണ കാലയളവിൽ വിവാദച്ചുഴിയിൽ അകപ്പെടുകയും ചെയ്ത വൈഷ്ണ സുരേഷിനും മുട്ടട വാർഡിൽ മിന്നും വിജയം. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്തത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നെങ്കിലും വിവാദമൊന്നും ജനവിധിയെ സ്വാധീനിച്ചില്ല. ബലാത്സംഗ വിവാദങ്ങൾക്കിടയിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ച് നിലപാടെടുത്ത നേമം ഷജീറിന് ജനവിധി അനുകൂലമായില്ല. ജനകീയ നേതാവായിട്ടും I P ബിനുവിന് കുന്നുകുഴി വാർഡിൽ വിജയിക്കാനാകാഞ്ഞത് LDFന് കനത്ത തിരിച്ചടിയായി. പ്രമുഖ നേതാക്കളെയടക്കം പ്രചരണ രംഗത്തിറക്കിയെങ്കിലും പാർട്ടി ആസ്ഥാനം സ്ഥിതികൊള്ളുന്ന കുന്നുകുഴി തിരിച്ചുപിടിക്കണമെന്ന LDF മോഹം സഫലമായില്ല. കൊടുങ്ങാനൂർ ഡിവിഷനിലെ bjp സ്ഥാനാർത്ഥി വി വി രാജേഷിനും മിന്നും വിജയം. കൊല്ലത്തെ LDF mayor honey ബെഞ്ചമിന്റെ പരാജയവും LDFന് കനത്ത പ്രഹരമായി. രാഹുൽ വിഷയത്തിൽ തീവ്രത പരാമർശം നടത്തിയ പന്തളം നഗരസഭ LDF സ്ഥാനാർത്ഥി ലസിത നായർക്ക് കനത്ത പരാജയം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിശ്വസ്തനായ കിളിവയലിലെ UDF സ്ഥാനാർത്ഥി റിനോ പി രാജനെ ജനം പിന്തുണച്ചെങ്കിലും രാഹുലിന്റെ മറ്റൊരു വിശ്വസ്തനായ ഫെന്നി നൈനാനെ കൈവിട്ടു. മെഴുവേലി ഗ്രാമപഞ്ചായത്തിൽ മുൻ MLA കൂടിയായ CPM നേതാവ് സി രാജഗോപാൽ വിജയിച്ചു കയറി. ലഹരിക്കടത്ത് കേസിൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ CPIM സ്ഥാനാർത്ഥി എ ഷാനവാസ് ആലപ്പുഴ നഗരസഭയിൽ വിജയമുറപ്പിച്ചു. തിരിച്ചെടുത്തില്ലെങ്കിലും പാർട്ടി ചിഹ്നത്തിൽ തന്നെയാണ് ഷാനവാസ് ഇത്തവണ മത്സരിച്ചത്. ജില്ലാ പഞ്ചായത്ത് വയലാർ ഡിവിഷനിൽ നിന്ന് മത്സരിച്ച കോൺഗ്രസിന്റെ ഏക ട്രാൻസ്വുമൺ സ്ഥാനാർത്ഥി അരുണിമ എം കുറുപ്പിന് മുന്നേറാനായില്ല. ഇടുക്കി കട്ടപ്പന നഗരസഭയിലേക്ക് മത്സരിച്ച മുൻ MLA കൂടിയായ UDF സ്ഥാനാർത്ഥി EM Augusthy തോറ്റു. പേരുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ നേടിയെങ്കിലും മൂന്നാർ പഞ്ചായത്ത് 16-ാം വാർഡിലെ BJP സ്ഥാനാർത്ഥി സോണിയാഗാന്ധിക്ക് ജനവിധി അനുകൂലമായില്ല. കോട്ടയം നഗരസഭയിലെ LDF സ്ഥാനാർത്ഥിയായ ലതിക സുഭാഷ് വമ്പൻ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. 113 വോട്ടുകൾ മാത്രം നേടി മൂന്നാം സ്ഥാനത്തേക്ക് തഴയപ്പെട്ടു. കൊച്ചിയിൽ UDF ആധിപത്യം വീണ്ടെടുത്തപ്പോൾ മേയർ സ്ഥാനാർത്ഥിയായിരുന്ന ദീപ്തി മേരി വർഗീസ് മിന്നും ജയം നേടി. രാഹുലിനെതിരെ പരാതി നൽകിയ യുവനടിയെ പിന്തുണച്ച KPCC വക്താവ് ജിൻഡോ ജോണിനെയും ജനം കൈവിട്ടില്ല. എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ തുറവൂർ ഡിവിഷനിൽ നിന്നായിരുന്നു ജിൻഡോ മത്സരിച്ചത്.
രവിപുരത്തെ bjp സ്ഥാനാർത്ഥി CG Rajagopal എന്ന മുത്തു പാട്ടുപാടി വോട്ട് തേടിയെങ്കിലും ജനമനസ്സ് കീഴടക്കാനായില്ല. സ്ഥാനാർത്ഥിത്വത്തിന് പിന്നാലെ ട്രോളുകളിൽ നിറഞ്ഞ കൂത്താട്ടുകുളം നഗരസഭയിലെ 26-ാം ഡിവിഷൻ LDF സ്ഥാനാർത്ഥി മായാവി തോറ്റു. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞ ട്രോളുകളൊന്നും വോട്ടായില്ല. SFI AISF തർക്കത്തിനിടെ SFI സംസ്ഥാന പ്രസിഡന്റായിരുന്ന ആർഷോയ്ക്കെതിരെ പരാതി നൽകിയതിലൂടെ മാധ്യമശ്രദ്ധ നേടിയ നിമിഷ രാജു പരാജയപ്പെട്ടു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് കെടാമംഗലം ഡിവിഷനിൽ നിന്നാണ് നിമിഷ മത്സരിച്ചത്. തൃശൂർ അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ മത്സരിച്ച മുൻ MLAയും കോൺഗ്രസ് നേതാവുമായ അനിൽ അക്കരയ്ക്കും വൻ വിജയം. ജില്ലയിൽ bjp നിർത്തിയ ഏക മുസ്ലിം സ്ഥാനാർത്ഥി മുംതാസും വിജയിച്ചു. ഹിന്ദു വോട്ടുകൾ ഭൂരിപക്ഷമുള്ള കോർപ്പറേഷനിലെ 35-ാം ഡിവിഷനിലാണ് മുംതാസ് മത്സരിച്ചത്. വയനാട്ടിൽ യൂത്ത് കോൺഗ്രസിലെ പ്രധാന നേതാക്കളിലൊരാളായ സംഷാദ് മരക്കാർ പനമരം ബ്ലോക്ക് പഞ്ചായത്ത് പൂത്താടി ഡിവിഷനിൽ ജനവിധി തേടിയെങ്കിലും പരാജയപ്പെട്ടു. കോൺഗ്രസ് വിമതൻ ബിനു ജേക്കബിനോടാണ് പരാജയപ്പെട്ടത്. കോഴിക്കോട് കാരാപ്പറമ്പ് ഡിവിഷനിൽ നിന്നും മത്സരിച്ച bjp സ്ഥാനാർത്ഥി നവ്യ ഹരിദാസിന് ജനവിധി അനുകൂലമായിരുന്നു. പ്രിയങ്ക ഗാന്ധിക്കെതിരായ പോരാട്ടത്തിലെ മുന്നേറ്റം നവ്യയുടെ രാഷ്ട്രീയ യാത്രയിൽ മുതൽക്കൂട്ടായി. കോഴിക്കോട് കോർപ്പറേഷൻ LDF mayor സ്ഥാനാർത്ഥി മുസാഫിർ അഹമ്മദ് പരാജയപ്പെട്ടത് ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടിയായി. കോഴിക്കോട് ഏറെ പ്രതീക്ഷകളോടെ കോൺഗ്രസ് രംഗത്തിറക്കിയ PM നിയാസും കനത്ത തോൽവി ഏറ്റുവാങ്ങി. തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്താണ് നിയാസ്. കോർപ്പറേഷനിലെ UDF യുവ സ്ഥാനാർത്ഥി ഫാത്തിമ തഹ്ലിയയും ജനം പിന്തുണച്ചു. LDF ടിക്കറ്റിൽ മത്സരിച്ച മുൻ DCC പ്രസിഡന്റും മുൻ MLAയുമായ AV Gopinath പെരിങ്ങോട്ടുകുറിശിയിൽ തോറ്റു. കണ്ണൂരിൽ LDFനെ ഞെട്ടിച്ച ജയമായിരുന്നു യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന പ്രസിഡന്റും KPCC അംഗവുമായ റിജിൽ മാക്കുറ്റിയുടേത്. ആദികടലായി ഡിവിഷനിൽ നിന്നും മത്സരിച്ച റിജിൽ കോർപ്പറേഷനിലെ CPI sitting സീറ്റാണ് പിടിച്ചെടുത്തത്. പിണറായി ഡിവിഷനിൽ നിന്നും സ്ഥാനാർത്ഥിയായ SFI മുൻ സംസ്ഥാന പ്രസിഡന്റും CPIM ജില്ലാ കമ്മിറ്റി അംഗവുമായ K അനുശ്രീക്കും ജനവിധി അനുകൂലമായി. പയ്യന്നൂരിലെ പോലീസിനെ ബോംബെറിഞ്ഞ കേസിൽ ശിക്ഷിക്കപ്പെട്ട CPM സ്ഥാനാർത്ഥി VK Nishad വിജയിച്ചു. News desk, news Malayalam.